രാംലല്ല ക്രിയേറ്റ് ചെയ്ത് ഏ അർജുൻ യോഗിരാജിനെ പോലത്തെ ഒരാൾക്ക് അമേരിക്ക വിസ റിജക്റ്റ് ചെയ്തു. വൈ? ഇസ്ലാമോഫോബിയും ഹിന്ദു ഫോബിയും അവിടെ ക്രിയേറ്റഡ് ആയി. ഒരു യു എസ് വിസ അല്ലെങ്കിൽ യൂറോപ്പിലെ പല സ്ഥലത്തിലേക്കുള്ള വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഹമ്മദ് എന്നുള്ള പേര് തുടക്കത്തിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഇസ്ലാം നെയിം ഉണ്ടെങ്കിൽ, ഒരു കാരണവുമില്ലാണ്ട് ആ ഒരു നെയിമിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് വിസ റിജക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കൺട്രീസാണ്.
Then the American government is displaying pure and simple HINDUPHOBIA. And the Americans and the American government is displaying a toxic intolerance that they should be ashamed of and embarrassed about.
HINDUPHOBIA എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇസ്ലാമോഫോബിയ അല്ലേ? മുസ്ലിമിനെ പേടി. ഏഹ് യൂറോപ്പിലൊക്കെ പ്രത്യേകിച്ച് ഈ ഇസ്ലാമോഫോബിയ എന്നുള്ളൊരു ടെൻഷൻ യൂറോപ്പിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യയിലും സ്പെഷ്യലി നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോൾ അത് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. ഇസ്ലാമോഫോബിയ അതായത് മുസ്ലിമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്, അവരെന്തോ തീവ്രവാദികളാണ്, അവരെന്തൊക്കെയോ ചെയ്യും നമ്മളെ, അല്ലെങ്കിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവരില്ലാണ്ടാക്കും, ഇങ്ങനത്തെ ഒരുപാട് ചിന്തകളുള്ള ഒരു സംഭവമാണ് ഈ ഇസ്ലാമോഫോബിയ. ഇന്ന് നമ്മുടെ അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ടി വിയിൽ വന്ന ഒരു ന്യൂസാണ് ഞാനിപ്പം തുടക്കത്തിൽ നിങ്ങളെ കാണിച്ചു തന്നത്. ഇതിലെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാംലല്ല, നമ്മുടെ അയോധ്യ രാം ക്ഷേത്രത്തിലെ രാംലല്ലയുടെ ആ ഒരു സ്റ്റാച്യു ഉണ്ടാക്കിയിട്ടുള്ളത് അർജുൻ യോഗിരാജ് എന്ന് പറഞ്ഞിട്ടുള്ള അർജുൻ യോഗിരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കർണാടകക്കാരനാണ്. അപ്പം പുള്ളി നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അതായത് രാംലല്ല ക്രിയേറ്റ് ചെയ്ത ആള് എന്നുള്ള രീതിയിലും നമ്മുടെ ഹിന്ദുസിൻ്റെ അടുത്തും പ്രത്യേകിച്ച് നമ്മുടെ B J P R S S ആളുകളുടെ അടുത്തും പുള്ളിക്കൊരു ഭയങ്കര പേരുണ്ട്. അതായത് അത്രയും നല്ല ഭയങ്കര രസമായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് രാംലല്ലനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ നമ്മുടെ അർജുൻ. അപ്പം പുള്ളി ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യു എസിലോട്ടുള്ള വിസക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ യു എസ് ഗവൺമെൻറ്, അതായത് യു എസ് വിസ അതോറിറ്റി അത് റിജക്റ്റ് ചെയ്തു. ഇതാണ് കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, സ്പെഷ്യലി യു എസിലോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വിസക്കൊക്കെ അപ്ലൈ ചെയ്യും. പക്ഷെ എത്രത്തോളം വിസ, എനിക്ക് തോന്നുന്നു വളരെ മിനിമൽ പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ യു എസ് വിസ അപ്രൂവൽ കിട്ടാറുള്ളൂ. അപ്പം അതിനുള്ള തക്കതായ റീസൺസും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഈ ഒരു വാർത്തയിൽ നമ്മുടെ ഗോസ്വാമി പറയുന്ന ഒരു കാര്യമുണ്ട്. രാംലല്ല ക്രിയേറ്റ് ചെയ്ത് ഏ അർജുൻ യോഗിരാജിനെ പോലത്തെ ഒരാൾക്ക് അമേരിക്ക വിസ റിജക്റ്റ് ചെയ്തു. വൈ? അതൊരു അതൊരു ഭയങ്കര എന്തോ ഒരു ഒരു അപരാധമാണ് അമേരിക്ക ചെയ്തത്. അമേരിക്കക്ക് എന്ത് അയോധ്യ, എന്ത് രാംലല്ല, എന്ത് ക്രിയേഷൻ? നമ്മളത് ചിന്തിക്കണം.
നമുക്ക് ആളെന്തോ ഭയങ്കര വലിയൊരാളാണെന്ന് കരുതിയിട്ട് അമേരിക്കക്കാർക്ക് അയോധ്യയും രാംലല്ലയും അർജുൻ യോഗരാജും ഒന്നും ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഇന്ത്യൻ പൗരൻ, ഏ ഒരു ഇന്ത്യൻ പൗരൻ മാത്രമാണ്. എന്തോ റീസൺ കൊണ്ട് അവർ വിസ റിജക്റ്റ് ചെയ്തു. അപ്പൊ നമ്മുടെ ഈ അർജുൻ അർജുനെ വിസ റിജക്റ്റ് ചെയ്ത കാരണത്തിൽ നമ്മൾ അർണബ് അതിനെ അതിനെ കണക്ട് ചെയ്യുന്നത് HINDUPHOBIA എന്ന് പറഞ്ഞിട്ടാണ്. അതവർ വരുത്തിയിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു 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 വീഴ്ചയാണത്. എന്തുകൊണ്ട് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ ഹിന്ദുയിസത്തിനോട് അല്ലെങ്കിൽ ഹിന്ദുക്കളോട് ഈ ഒരു പേടി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ന്യൂസ് വന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കി, ഒരു സാധാരണ മുസ്ലിം ആയിട്ടുള്ള ഒരാൾക്ക് ഏ ഒരു യു എസ് വിസ അല്ലെങ്കിൽ യൂറോപ്പിലെ പല സ്ഥലത്തിലേക്കുള്ള വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഹമ്മദ് എന്നുള്ള പേര് തുടക്കത്തിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഇസ്ലാം നെയിം ഉണ്ടെങ്കിൽ, ഒരു കാരണവുമില്ലാണ്ട് ആ ഒരു നെയിമിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് വിസ റിജക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കൺട്രീസാണ് യു എസ് അടക്കമുള്ള കൺട്രീസ്. അന്നൊന്നും ചോദ്യം ചെയ്യാൻ ഒരു അർണബിനെയും ഒരു ഗോസ്വാമിനെയും ഒരു ആസാമിനെയും നമ്മളാരും കണ്ടിട്ടില്ല. അന്നൊക്കെ ഇസ്ലാമോഫോബിയ എന്നും പറയുന്ന നമ്മുടെ ആൾക്കാർ അതങ്ങ് ചുമ്മാ തള്ളി. My name is Khan എന്ന് പറഞ്ഞ മൂവി നമുക്ക് എല്ലാവർക്കും അറിയാം, ഷാറൂഖിൻ്റെ. അതിൽ കുറേ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അതായത് ഒരു ഇസ്ലാമോഫോബിയ എത്രത്തോളമാണെന്നുള്ളത്. അപ്പം ഈ ഒരു സംഭവത്തിനെ അർണബ്, നമുക്കറിയാം പക്കാ സംഖ്യയാണ്, നമ്മുടെ ഗോദി മീഡിയയുടെ ഏറ്റവും കരുത്തുറ്റ ഗോസ്വാമിയാണ് നമ്മുടെ അർണബ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദു ആയിട്ടുള്ള, അതും നമ്മുടെ ഇന്ത്യയിലെ രാംലല്ല പോലത്തെ ഒരു ക്രിയേഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളുടെ വിസ റിജക്റ്റ് ചെയ്ത സമയത്ത് പുള്ളിക്കതൊരു ഹിന്ദു ഫോബിയായിട്ട് മാറ്റി. എൻ്റെ പൊന്ന് ഗോസ്വാമി ആസാമി, നിന്നോടൊരു കാര്യം പറയട്ടെ, നൂറ് കണക്കിൽ മുസ്ലിങ്ങൾക്ക് അവർ വിസ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പറഞ്ഞ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഐ എസിൻ്റെ സൈഡിൽ നിന്നും താലിബാനും അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഈ മുസ്ലിം നാമധാരികൾ ഏറ്റവും കൂടുതൽ ഭീകരപ്രവർത്തനം അവിടെ ചെയ്തു എന്നുള്ളൊരു കാരണം കൊണ്ട് ലോകത്തിൻ്റെ ഇന്ത്യ അടക്കമുള്ള മറ്റ് പല സ്ഥലങ്ങളിലും ഒരു കുറ്റം ഒന്നും മനസ്സാ വാച അറിയാത്ത മുസ്ലിം നെയിമുള്ള ആൾക്കാർക്ക് അമേരിക്ക വിസ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അന്നൊന്നും ഇതിത്ര എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു ന്യൂസ് നിന്റെ ചാനലിലും ഒരു ചാനലിലും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഈ ഒരു ന്യൂസ് നീ എടുത്തങ്ങ് ചവറ് പോലെ അടിക്കുന്നുണ്ടല്ലോ, ഒരു പ്രശ്നവും അമേരിക്കക്ക് ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. നീ ഇതൊരു ഭയങ്കര സംഭവമായിട്ട്, അതല്ലെങ്കിൽ എടാ നീ ഒരു കാര്യം ആലോചിച്ച് വെക്കണം, നിനക്കും നമ്മുടെ ഇന്ത്യക്കാർക്കും ഉള്ളൂ അർജുൻ ഒക്കെ, ഏ ARUN YOGIRAJ എന്ന് പറഞ്ഞ രാംലല്ലി ഒക്കെ. അമേരിക്കക്കാർക്ക് അർജുനും ഇല്ല, രാംലല്ലി ഇല്ല, അയോധ്യ ഇല്ല. അവർക്ക് അവരുടെ നാട്, അവരുടെ കാര്യങ്ങൾ. എന്തായാലും അമേരിക്കൻ്റെ എക്കോണമിനെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഈ സംഖ്യ വർത്താനം ഇവിടെ പറയരുത്. ഞാൻ എന്ത് കേട്ട് കഴിഞ്ഞാലും കേൾക്കുന്ന സംഭവമാണ് ഖത്തറിൻ്റെ എക്കോണമി ഇന്ത്യയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ദുബായിയുടെ എക്കോണമി ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത്, ഇന്ത്യൻ അവർ സപ്പോർട്ട് ചെയ്തില്ല അവർ തകരും. ഒരു തകർച്ചയും ഇന്ത്യ സപ്പോർട്ട് ചെയ്യാത്തവർക്ക് അമേരിക്കക്കാർക്ക് വരാൻ പോകുന്നില്ല. ഇന്ത്യക്കാരെങ്ങനെങ്കിലും ഗ്രീൻ കാർഡ് കിട്ടി അമേരിക്കയിൽ പോയിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ആ ആഗ്രഹം മനസ്സിലുള്ള ആൾക്കാർ എന്ത് ചെയ്തിട്ടാണെങ്കിലും അമേരിക്കയിൽ പോവുകയും ചെയ്യും. അവിടെ പണിയെടുത്ത് അവിടെ ടാക്സ് അടച്ച് അവിടെ ജീവിച്ച് മരിക്കുകയും ചെയ്യും. ആരും നിന്റെ മോദിജിയുടെ ഇന്ത്യയിലോട്ട് വരാൻ പോകുന്നില്ല. അപ്പൊ എനിക്കൊരു കാര്യം നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇസ്ലാമോഫോബിയ ഉണ്ടായത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ ഐ എസും അതുപോലെ തന്നെ താലിബാനും അവരും വരും, ഇങ്ങനത്തെ ഭീകര സംഘടനകൾ വന്നിട്ട് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഭീകരവാദികളാന്നുള്ളൊരു പേര് കൊണ്ടുവന്നു അമേരിക്കക്ക്. അപ്പം അത് ഇന്ത്യൻ മുസ്ലിം ആണെങ്കിലും വേണ്ടില്ല, അമേരിക്കൻ്റെ പുറത്തുള്ള ഏതൊരു മുസ്ലിം ആണെങ്കിലും വേണ്ടില്ല, അവർക്കത് ഇസ്ലാമോഫോബിയായിട്ട് മാറി. അതേ അവസ്ഥയിൽ നമ്മുടെ ഹിന്ദുക്കളെയും ഇപ്പോൾ അവരങ്ങനെ കാണുന്നുണ്ട്. എല്ലാവരെയും അല്ല, തീവ്ര ഹിന്ദുക്കൾ, അതായത് തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കളുണ്ട്. ഈ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ കൊല്ലുക, അതല്ലെങ്കിൽ ജയശ്രീരാം വിളിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുക. ഈ ഈ ഈ വാർത്തകളൊക്കെ വേൾഡ് വൈഡ് സ്പ്രെഡായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ വിചാരിച്ച എന്താ, നിങ്ങളുടെ നാല് യു പിയിലും ഈ പറഞ്ഞ യു പിയിലും ഹരിയാനയിലൊക്കെ മാത്രമുള്ള കാര്യമാണെന്നോ? അല്ല, ഈ വാർത്തകളൊക്കെ ലോകം മൊത്തം അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ മനസ്സിലാക്കണം, ഓക്കെ, ഈ അവർ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഐ എസും ബാക്കിയുള്ള ആൾക്കാരും മറ്റു മതക്കാരെ കൊല്ലും. അതുപോലെ തന്നെ ജയശ്രീറാം വിളിച്ചിട്ടില്ലെങ്കിൽ മറ്റു മതക്കാരെ ഹിന്ദുക്കൾ കൊല്ലും. ഇതിൽ രണ്ടിലൊരു വ്യത്യാസവുമില്ല. ഈ പറഞ്ഞ ഹിന്ദു തീവ്രവാദികളും മുസ്ലിം തീവ്രവാദികളും ഒന്നാണെന്നാണ് നമ്മുടെ അമേരിക്കക്കാർ വിചാരിക്കുന്നത്. അവിടെ ഈ പ്രശ്നങ്ങളില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ കണക്കിൽ ഹിന്ദുക്കളുടെ കൂട്ടത്തിലും തീവ്രവാദികളുണ്ട്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിലും തീവ്രവാദികളുണ്ട്. നമ്മുടെ മോദിജി രാജ്യം ഭരിച്ചു തുടങ്ങിയപ്പം ഈ ഹിന്ദു തീവ്രവാദത്തിന്റെ ആ ഒരു വ്യാപ്തി കൂടിക്കൂടി വരികയാണ്. ഞാൻ പറയുന്നത് നാട്ടിലെ സാധാരണ മുസ്ലിങ്ങളെയും സാധാരണ ഹിന്ദുക്കളെയും സാധാരണ ക്രിസ്ത്യാനികളെയും അല്ല, സന്തോഷമായിട്ട് ജീവിക്കുന്ന മതസൗഹാർദ്ദത്തോടും ജനാധിപത്യത്തോടും ഒക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതിനു പുറമെ ഇത്തരത്തിലുള്ളപ്പം ബംഗ്ലാദേശിൽ മുസ്ലിങ്ങൾ ഈ ഹിന്ദുക്കളെ കൊല്ലുന്നതും പറഞ്ഞിട്ട് ന്യൂസ് നമ്മൾ കാണുന്നുണ്ട്. അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിരിക്കും ഈ പരിപാടി ചെയ്യുന്നത്. നമ്മുടെ നമ്മുടെ ഇന്ത്യയിലോട്ട് വരുമ്പം ഈ ബീഫ് കഴിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് വരുമ്പം ജയശ്രീരാം വിളിക്ക് വിളിക്കാത്ത ഹിന്ദു മുസ്ലിങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കളും, പിന്നെ നിങ്ങൾ ഈ പറയുന്ന I S I എസും താലിബാനിലും ഒക്കെ പെടുന്ന കുറച്ച് മുസ്ലിങ്ങളും, അതേപോലെ തന്നെ ഈ ബംഗ്ലാദേശിൽ വരുന്ന ഒരു തീവ്ര ഇസ്ലാമിസ്റ്റുകളും, ഇതെല്ലാം ഒരേ ഒരേ കൂട്ടരാ. ഇവന്മാര് മനുഷ്യരല്ല. ഇവന്മാര് ഈ വർഗീയത തുപ്പി ആൾക്കാരെ തമ്മിൽ തല്ലിച്ച് അവർക്ക് നേട്ടമുണ്ടാക്കുന്ന ആൾക്കാരാ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ആർ എസ് എസ് സംഘി, അതല്ലെങ്കിൽ മറ്റേ ഈ ഈ എന്താ പറയാ ഇത്തരത്തിലുള്ള ഹിന്ദുക്കളും ഈ പറഞ്ഞ ഇസ്ലാമിക് തീവ്രവാദികളും എല്ലാം സെയിമാണ്. അമേരിക്കക്കാർക്ക് അതാണ് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ പോലെ തന്നെ അവർക്കിപ്പോൾ ഹിന്ദു ഫോബിയയാണ്. നീ ഇതൊരു വലിയ കൊട്ടിഘോഷിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്കക്കാർ ഹിന്ദു വന്നാലും ക്രിസ്ത്യൻ വന്നാലും ഇസ്ലാം വന്നു കഴിഞ്ഞാലും ഈ മതത്തിൻ്റെ പേരിലും ബീഫിൻ്റെ പേരിലും ഏ ഈ ദൈവങ്ങളുടെ പേരും തമ്മിൽ തല്ലുന്ന അല്ലെങ്കിൽ തല്ലിക്കുന്ന ആൾക്കാർ അവരാരാണെങ്കിലും റിജക്റ്റ് ചെയ്യും.
അവർക്ക് രാംലല്ല ഉണ്ടാക്കി ഉണ്ടാക്കിയ ആളെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ജയശ്രീരാമിൻ്റെ പേരിലാണ്, ശ്രീരാമൻ്റെ പേരിലാണ് ആൾക്കാർ, ഹിന്ദുക്കൾ, അതായത് തീവ്ര ഹിന്ദുക്കൾ മനുഷ്യന്മാരെ തല്ലുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലെന്താ? സെയിം, അതായത് ഇസ്ലാമോഫോബിയ, ഈ അള്ളാഹുവിൻ്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ കൊല്ലുന്നു എന്ന് പറഞ്ഞവരും ശ്രീരാമൻ്റെ പേര് പറഞ്ഞിട്ട് ആൾക്കാരെ കൊല്ലുന്നു എന്ന് പറയുന്നവരും എല്ലാം തീവ്രവാദികളാണ്. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഈ രണ്ട് കൂട്ടരും തീവ്രവാദികളാണ്. അപ്പം ഇസ്ലാമോഫോബിയയും ഹിന്ദു ഫോബിയയും അവിടെ ക്രിയേറ്റഡ് ആയി. ഇത്രയും കാലം HINDUPHOBIA ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, നമ്മുടെ മോദിജി ഭരിച്ച പത്ത് വർഷം കൊണ്ട് ആ ഒരു ഫോബിയ ക്രിയേറ്റഡ് ആയി. അപ്പൊ ഇനി നിങ്ങൾ പേടിച്ചോ? പണ്ട് ഇസ്ലാമോഫോബിയ കാരണം ആൾക്കാരെങ്ങനെ വിസ കൊടുക്കാതെയും അങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചോ, ഇനി HINDUPHOBIA കാരണം ആൾക്കാർ കൊടുക്കാണ്ടിരിക്കും. ഈ പറഞ്ഞ പോലെ മുഹമ്മദ് എന്ന് പേര് വന്നു കഴിഞ്ഞാൽ പണ്ട് വിസ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു അമേരിക്കയിലോട്ട്. അതുപോലെ തന്നെ ഇനി ശ്രീരാമനെന്നോ ജയശ്രീരാമെന്നോ അല്ലെങ്കിൽ രാമൻ എന്നൊക്കെ പേര് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ വിസയും ക്യാൻസൽ ആവും, റിജക്റ്റഡ് ആവും. ആ അവസ്ഥയിലോട്ടാണ് നമ്മുടെ ഇന്ത്യനെ കൊണ്ട് എത്തിച്ചത്. അതുകൊണ്ട് നീയൊക്കെ ഇങ്ങനെ വന്ന് ചാനലിൽ വന്നിട്ട് എന്തോ സംഭവമൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഏ നീയൊക്കെ തന്നെ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. നീയൊക്കെ ഗോദി മീഡിയക്ക് വേണ്ടിയിട്ട് കള്ള പ്രസ്താവനകൾ നടത്തിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി പണിത പണികളതൊക്കെ അനുഭവിച്ചെന്നെ പോവുള്ളൂ. ഞാനാണെങ്കിലും നീയാണെങ്കിലും ആരാണെങ്കിലും ഇതൊക്കെ അനുഭവിച്ചിട്ട് തന്നെ ഇവിടുന്ന് പോവുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി. അമേരിക്കക്കാർക്ക് രാംലല്ലയും കണക്കാണ്, ഈ എന്താ പറയുക മുസ്ലിം പള്ളിയും മറ്റേ ബാബരി മസ്ജിദും കണക്കാണ്, അയോധ്യയൊക്കെ സെയിമാണ് അവർക്ക്. അവിടെ കിടന്ന് ആര് കുന്തളിപ്പ് കാണിച്ചിട്ട് അങ്ങോട്ട് വിസക്ക് അപ്ലൈ ചെയ്താലും ഇതുപോലെ rejection കിട്ടും. സോ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ സംഭവം.